കിങ്ങിൻ്റെ ആർ സി ബിക്കും തലയുടെ ചെന്നൈക്കും ഹിറ്റ്മാൻ്റെ മുംബൈക്കുമെല്ലാം ആരാധകർ ഏറെയുണ്ട്. പക്ഷേ കേരളത്തിൽ ഈ ടീമുകളോടൊപ്പം മുട്ടാൻ പോന്ന ഫാൻ പവറുള്ള ടീമായി രാജസ്ഥാൻ മാറിയിരിക്കുന്നു. അതിന് ഒരേ ഒരു കാരണം മാത്രം, സഞ്ജു വിശ്വനാഥ് സാംസൺ. വിരലിനേറ്റ പരിക്ക് ആശങ്ക പടർത്തിയെങ്കിലും മാസ് ബി ജി എമ്മിൻ്റെ അകമ്പടിയിൽ സഞ്ജു രാജസ്ഥാൻ ടീമിനൊപ്പം ചേരുന്ന വീഡിയോ റോയൽസ് പങ്കുവച്ചിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിമൂന്നിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ് രാജസ്ഥാന്റെ ആദ്യ മത്സരം. ക്യാപ്റ്റൻ തൊപ്പിയണിയാൻ സഞ്ജു ടീമിലുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പക്ഷേ പരിക്ക് പൂർണ്ണമായും ഭേദമാകാത്തതിനാൽ ആദ്യ മത്സരത്തിൽ wicket keeping glove Dhruv Jurel അണിഞ്ഞേക്കും. അവസാന ലാപ്പിൽ കാലിടറിയെങ്കിലും പോയ സീസൺ പൊതുവെ രാജസ്ഥാന് ഭേദപ്പെട്ടതായിരുന്നു. ഇക്കുറി ലേലത്തിന് ശേഷം രാജസ്ഥാൻ ടീം എങ്ങനെയുണ്ട്? ഒരു കിരീടമണിയാനുള്ള മെറ്റീരിയലുകൾ ആ ടീമിനുണ്ടോ? പരിശോധിക്കാം. ഒരു അടിമുടി മെയ്ഡ് ഇൻ ഇന്ത്യ ബാറ്റിംഗ് ലൈനപ്പുമായാണ് രാജസ്ഥാൻ പുതിയ സീസണായി ഒരുങ്ങുന്നത്. യശസ്വി ജയ്സ്വാളും സഞ്ജു സാംസണും ഓപ്പണർമാരാകും. ആദ്യ ഓവർ മുതലേ അടിച്ചു തുടങ്ങുന്ന ഇരുവരും ക്രീസിൽ നിലയുറപ്പിച്ചാൽ എതിർ ടീമുകൾ ശരിക്കും വെള്ളം കുടിക്കും. സഞ്ജു ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ ഓപ്പണറായി സ്ഥാനം പിടിച്ചെങ്കിൽ ജയ്സ്വാൾ ഇന്നല്ലെങ്കിൽ നാളെ വിളിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ദേശീയ ടീമിൽ സാന്നിധ്യമാകണമെങ്കിൽ ഇരുവർക്കും I P L പ്രകടനങ്ങൾ നിർണായകമാണ്. വൺ ഡൗൺ പൊസിഷനിൽ നിതീഷ് റാണയാണ് എത്തുക. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള I P L സീസണുകളിൽ മുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്തയാളാണ് റാണ. പക്ഷേ പോയ സീസണിൽ കൊൽക്കത്തയിൽ അദ്ദേഹത്തിന് ഒരു റോളും ഉണ്ടായിരുന്നില്ല. രണ്ടേ രണ്ട് മത്സരങ്ങളിലാണ് കളത്തിലിറങ്ങിയത്. നാലാം നമ്പറിൽ റിയാൻ പരാഗെത്തും. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രാജസ്ഥാനിൽ സ്ഥിര സാന്നിധ്യമായ ഈ അസംകാരൻ പോയ സീസണിൽ ടീം തന്നിൽ അർപ്പിച്ച പ്രതീക്ഷ കാത്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ മുഷ്താഖ് അലി ട്രോഫിയിൽ ടോപ്പ് സ്കോറായ താരം പോയ സീസണിൽ രാജസ്ഥാനായി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസ് അടിച്ചു കൂട്ടിയിരുന്നു. അസമിലെ ഗുവാഹത്തി രാജസ്ഥാന്റെ സെക്കൻഡ് ഹോം ഗ്രൗണ്ടാണ്. രാജസ്ഥാൻ ഉടമകളിൽ ഒരാളായ രഞ്ജിത്ത് ബർത്തക്കൂറും അസംകാരനാണ്. ഈ രണ്ട് പ്ലസ് പോയിന്റുകൾ പരാഗിന് നേരത്തെ ഗുണമായിരുന്നു. എന്നാൽ പെർഫോമൻസ് കൊണ്ട് തന്നെ ടീമിൽ ഇടം പിടിക്കാവുന്ന താരമായി പരാഗ് ഇതിനോടകം മാറിയിട്ടുണ്ട്. അഞ്ചാം നമ്പറായി ധ്രുവ് ജുറേലും ആറാം നമ്പറായി ഷിംറോൺ ഹെറ്റുമയറും. പോയ വർഷത്തെ അതേ താരങ്ങൾ. ട്വന്റി ട്വന്റി മത്സരങ്ങളിലെ നിർണായകമായ ഫിനിഷിംഗ് റോൾ ചെയ്യുക എന്ന ഉത്തരവാദിത്തമാണ് ഇരുവർക്കുമുണ്ടാകുക. തുടർന്ന് വരുന്നവരിൽ വനിന്ദു ഹസരംഗയും ജോഫ്ര ആർച്ചറും വേണ്ടി വന്നാൽ ഏതാനും ഷോട്ടുകൾ അടിക്കാൻ പോന്നവരാണ്. ആകത്തുകയിൽ രാജസ്ഥാന് മികച്ച ബാറ്റിംഗ് ലൈനപ്പുണ്ട്. പക്ഷേ ഒരു വലിയ മിസ്സിംഗ് അവിടെ കിടപ്പുണ്ട്. ജോസ് ബട്ട്ലർക്ക് പകരക്കാരൻ ആര്? ബട്ട്ലറെ പോലെ ഒറ്റയ്ക്ക് മത്സരം തിരിച്ചുപിടിക്കാൻ കെൽപ്പുള്ള ഒരു ബിഗ് ഓവർസീസ് പ്ലെയറുടെ അഭാവം തീർച്ചയായും ഈ സംഘത്തിനുണ്ട്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നാലോ, Yuzvendra Chahal, R Ashwin, Trent Boult. Minimum ഗ്യാരണ്ടിയുള്ള മൂന്ന് ബൗളർമാരെ അവർ ഈ ലേലത്തിൽ വിട്ടുകളഞ്ഞിട്ടുണ്ട്. അതിനു പകരം എത്തിച്ചത് ജോഫ്ര ആർച്ചർ, തുഷാർ ദേശ്പാണ്ഡെ, വനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷണ എന്നിവർ. ജോഫ്ര ആർച്ചർ ട്വന്റി ട്വന്റി ക്രിക്കറ്റിന് അനുയോജ്യൻ തന്നെയാണ്. മുമ്പ് റോയൽസിനായി നന്നായി പന്തെറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ പരിക്കിന് ശേഷം കളത്തിലേക്ക് തിരിച്ചു വന്ന ആർച്ചർക്ക് ഒരിക്കലും പോയ കാലത്തെ ആർച്ചറാകാൻ സാധിച്ചിട്ടില്ല.
ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാൻ പ്രാപ്തിയുള്ള ആർച്ചർ മങ്ങിയാൽ അത് ടീമിനെ തന്നെ ബാധിച്ചേക്കാം. ആർച്ചർക്ക് മുന്നിൽ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഉള്ളതെന്ന് ചുരുക്കം. ഹസരംഗയും തീക്ഷണയും ഒരുമിച്ച് കളിക്കാനുള്ള സാധ്യത ചില മത്സരങ്ങളിൽ മാത്രമേയുള്ളൂ. അങ്ങനെയെങ്കിൽ അഫ്ഗാൻ പേസർ ഫസല്ലക്ക് ഫാറൂഖിയാകും പകരം വരിക. കൂടെ സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയും ചേരും. ഹെറ്റ്മയർ അല്ലാതെ ബാറ്റിംഗിൽ വിദേശ താരങ്ങളില്ലാത്തതിനാൽ നാല് ഓവർസീസ് സ്ലോട്ടുകളിൽ മൂന്നെണ്ണവും ബോളർമാർക്കായി ഉപയോഗിക്കാനാണ് സാധ്യത. ശുഭം ദുബെ, ആകാശ് മധ്വാൾ, വൈഭവ് സൂര്യവംശി, കൊനാ മഫാക്ക തുടങ്ങിയ ഏതാനും പേർ പുറത്തുമുണ്ട്. പക്ഷേ ഓവർസീസ് താരങ്ങളുടെ കാര്യത്തിൽ വല്ലാത്ത ദൗർബല്യം അവർക്കുണ്ട്. മറ്റൊന്ന് കോച്ചിൻ്റെ കസേരയിൽ രാഹുൽ ദ്രാവിഡ് എത്തിയെന്നതാണ്. ഒരു ദ്രാവിഡിയൻ ശൈലിയാണോ അതോ ഫിയർലെസ് അപ്രോച്ചാണോ രാജസ്ഥാൻ പിന്തുടരുക? കാത്തിരിക്കാം.